ആകാശത്തെ ചന്ദ്രൻ എല്ലായ്പ്പോഴും ആളുകളെ ആകർഷിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ ഗവേഷണങ്ങൾ കാണിക്കുന്നത് ഗുരുത്വാകർഷണ ഇടപെടലുകൾ മൂലം ചന്ദ്രൻ ഭൂമിയെ വിട്ട് അകന്നു പോകുന്നതായാണ്. വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ഒരു സംഘം ഗവേഷകരാണ് ഭൂമിയിൽ നിന്ന് ചന്ദ്രൻ വേർപെടുന്നുവെന്നും അതിന് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഗ്രഹത്തിലെ ദിവസങ്ങളുടെ ദൈർഘ്യത്തെ സ്വാധീനിച്ചേക്കാമെന്നും ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നു. ഈ കണ്ടെത്തൽ സൂക്ഷ്മമായ ശാസ്ത്രീയ നിരീക്ഷണത്തിലും വിശകലനത്തിലും വേരൂന്നിയതാണ്. ഒന്ന് ദശാംശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ഒരു ദിവസത്തിന് പതിനെട്ട് മണിക്കൂറിൽ കൂടുതൽ ദൈർഘ്യം ഉണ്ടായിരുന്നതായും പഠനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആത്യന്തികമായി ഇരുപത്തഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഭൗമദിനങ്ങൾ ഇതുമൂലം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വന്നാൽ ഇരുപത് വർഷത്തിന് ശേഷം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമായി ഇത് മാറും. പ്രതിവർഷം ഏകദേശം മൂന്ന് ദശാംശം എട്ട് സെന്റിമീറ്റർ എന്ന നിരക്കിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നതായാണ് പഠനം വെളിപ്പെടുത്തുന്നത്. ഈ പ്രതിഭാസത്തിന് പ്രധാനമായും കാരണം ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ ഇടപെടലുകളാണ്. പ്രത്യേകിച്ച് ഓരോ ശരീരവും മറ്റൊന്നിൽ ചെലുത്തുന്ന വേലിയേറ്റ ശക്തികൾ. ചന്ദ്രൻ അകന്നു പോകുമ്പോൾ ഭൂമി കറങ്ങുന്ന ഫിഗർ സ്കേറ്റർ പോലെയാണെന്നും അവർ കൈകൾ നീട്ടുമ്പോൾ വേഗത കുറയുന്നുവെന്നും വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ജിയോ സയൻസ് പ്രൊഫസറായ സ്റ്റീഫൻ മേയേഴ്സ് പറഞ്ഞു. പുരാതന പാറകളെക്കുറിച്ചുള്ള പഠനത്തിൽ നിന്നാണ് ഈ അത്ഭുതകരമായ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. വളരെ പുരാതനമായ ഭൂമിശാസ്ത്രപരമായ സമയ സ്കെയിലുകൾ വികസിപ്പിക്കുന്നതിന് ഏറ്റവും വിദൂര ഭൂതകാലത്തിലെ സമയം പറയാൻ ജ്യോതിശാസ്ത്രം ഉപയോഗിക്കുക എന്നതായിരുന്നു തങ്ങളുടെ പഠനത്തിന്റെ ലക്ഷ്യമെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു. ശതകോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള പാറകളെ ആധുനിക ഭൂമിശാസ്ത്ര പ്രക്രിയകളെ എങ്ങനെ പഠിക്കുന്നു എന്നതുമായി താരതമ്യപ്പെടുത്താവുന്ന തരത്തിലായിരുന്നു അവരുടെ പഠനം. പഠനത്തിൽ ബില്യൺ കണക്കിന് വർഷങ്ങളിലെ ഭൂമിചന്ദ്ര വ്യവസ്ഥയുടെ ചരിത്രം ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.